بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا. وكنتم أزواجا ثلاثة فأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون أولئك المقربون في جنات النعيم ثلة من الأولين وقليل.
ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്? പ്രത്യേകിച്ച് ഇപ്പോൾ ഫേസ്ബുക്കിലും മറ്റും ID തിരിച്ചറിയാൻ പലതരത്തിലുള്ള ഫോട്ടോകളും കാണുന്നു. അതിനുള്ള തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു മുസ്ലിമാണ് ഒരു മസ്ലഹത്താണെന്ന് പറയുന്നത് വിശദീകരിക്കാം. ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കുറച്ച് ഒരു വിശദീകരിക്കപ്പെടേണ്ട ഒരു ഭാഗമാണത്. എങ്കിലും ചുരുക്കി പറയാം. ഒന്ന്, ഇസ്ലാമിൽ തസ്വീർ എന്ന് പറഞ്ഞാൽ അതാണ് രൂപപ്പെടുത്തൽ, ചിത്രരചന. അതിന് രണ്ടിനും തസ്വീർ എന്ന് പറയും. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ, നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ മുസവ്വിറും നരകത്തിലാണ്. നരകം തന്നെയും പറഞ്ഞു, ഞാൻ 3 പേരെ കൊണ്ട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ ജബ്ബാറുൻ അനീദ്, പോക്കിരികളായ പിന്നെ അഹങ്കാരികൾ, അതേപോലെ തന്നെ മുസവ്വിരീൻ, അവരെ കൊണ്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരോട് ദുആ ഇരക്കുന്നവർ, അവരെയും ശിക്ഷിക്കുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നരകം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ പിന്നെ അഷദ്ദുന്നാസി ആദാബൻ, ആഖിറത്തിൽ കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നവർ ആരാണ്? അവരെക്കുറിച്ച് പറഞ്ഞ ചില റിപ്പോർട്ടുകളിൽ അവർ മുസവ്വിരീങ്ങളാണ്. അല്ലദീന യുദാഹിഊന ഖൽഖല്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യപ്പെട്ട് രൂപപ്പെടുത്തുന്നവർ എന്നുള്ള മാനയിലാണ് പറഞ്ഞത്. ഏതായാലും രൂപപ്പെടുത്തൽ അത് രണ്ട് നിലക്കാണ്. ഒന്ന്, രൂപപ്പെടുത്തിയാൽ ഒരു നിഴലുള്ള രീതിയിലുള്ള രൂപപ്പെടുത്തൽ, പ്രതിമ പോലെ ഉണ്ടാക്കുക. രണ്ട്, വര. ഇത് രണ്ടും തസ്വീറിൽപ്പെടും. അതുകൊണ്ട് തന്നെ ഈ രൂപപ്പെടുത്തൽ തസ്വീർ ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ട സംഗതിയാണ്. അത് പാടുള്ളതല്ല. വരയും പാടുള്ളതല്ല, പ്രതിമ പോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നതും പാടുള്ളതല്ല.
എന്തുകൊണ്ടാണ് തസ്വീറിനെ വിരോധിച്ചത്? തസ്വീറിനെ വിരോധിച്ച ഹദീസിൽ കാണാം, ആ ഹദീസുകൾ കൂട്ടി വെച്ചാൽ കാണാം രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, യുദാഹിഹൂന ഖൽഖല്ലാ, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യപ്പെടുന്നു, പടച്ചതമ്പുരാൻ പടച്ചതിനോട് അവർ സാദൃശ്യപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ തസ്വീർ അത് ഷിർക്കിന് കാരണമായി എന്നാണ്, ഷിർക്കിന് വസീലയായി എന്നുള്ളതാണ്, ഷിർക്കിന് വസീലയായി എന്നുള്ളത്. അപ്പൊ ഇന്ന് മനസ്സിലാക്കേണ്ടത്, ഏതൊരാളുടെ തസ്വീറാണോ രൂപപ്പെടുത്തലാണോ, അത് പ്രതിമയായിട്ടുണ്ടാക്കലാകട്ടെ അല്ലെങ്കിൽ വരയാകട്ടെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യപ്പെടുന്നതാകുന്നത് അത് കഠിനമാണ്, ശിക്ഷാർഹമാണ്, പാപാണ്. ഏതൊരാളുടെ തസ്വീറാണോ അത് ഷിർക്കിലേക്കുള്ള വസീലയാകുന്നത് അതും തെറ്റാണ്, ശിക്ഷാർഹമാണ്, പാടില്ലാത്തതാണ്. മൂന്നാമത്തെ ഒരു വിഷയം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല എന്നോട് വന്നിട്ട് ഒരാൾ ഫത്വ ചോദിച്ചു. അയാൾ തസ്വീറിൻ്റെ ആളാണ്. അപ്പോൾ രൂപമുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള വിരോധം പറഞ്ഞ ഹദീസ് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തസ്വീർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറഞ്ഞു, അനിവാര്യമായിട്ട് നിങ്ങൾക്ക് വരയാണ് ജോലിയെങ്കിൽ നിങ്ങൾ റൂഹില്ലാത്തതിനെ വരക്കാൻ പറഞ്ഞു. റൂഹില്ലാത്തതിനെ വരക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ മലകൾ, അതേപോലെ നദികൾ, ഇങ്ങനെ സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനത്തതൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ആണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനു ഫത്വ നൽകുകയുണ്ടായത്. അപ്പോൾ റൂഹില്ലാത്തതിനെ വരക്കാൻ പറഞ്ഞു, റൂഹുള്ളതിനെ വരയ്ക്കരുത് എന്നുള്ളതാണ്. മനുഷ്യൻ, മൃഗങ്ങൾ, പക്ഷികൾ ഇതൊന്നും വരക്കാൻ പാടില്ല എന്നർത്ഥം, അല്ലെങ്കിൽ അതിൻ്റെ രൂപം ഉണ്ടാക്കാൻ പാടില്ല എന്ന അർത്ഥത്തിൽ. ചില അവസ്ഥകളെ ഇതിൽ നിന്ന് ഇസ്തിസ്നാ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ഇപ്പം നമ്മൾ പറഞ്ഞു റൂഹില്ലാത്തതിനെ വരക്കൽ, അതിൻ്റെ രൂപം ഉണ്ടാക്കൽ. രണ്ട്, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുജറയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു വിരി തൂക്കിയിരുന്നു. ആ വിരിയിൽ സൂറത്തുകൾ ഉണ്ടായിരുന്നു, ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ടപ്പോൾ മുഖം പ്രയാസത്തിലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ചിത്രത്തിൻ്റെ ആളുകൾ ആഖിറത്തിൽ ജഹന്നമിൽ ശിക്ഷിക്കപ്പെടുന്നവരാണ് എന്ന് മുന്നറിയിപ്പ് നൽകി. അപ്പോൾ അവിടെ അത് വീടിന് മറയായിട്ട് ഉപയോഗിച്ചാണ്, പക്ഷേ അതിൽ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ അതെടുത്തിട്ട് എന്ത് ചെയ്ത്, അത് മുറിച്ചിട്ട് അതുകൊണ്ട് തലയിണ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിത്രം അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനിഷ്ടമുള്ളവനായിരുന്നു, അത് എടുക്കാൻ പറഞ്ഞു, അതിൻ്റെ ആളുകൾ ശിക്ഷിക്കപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആദരിക്കപ്പെടുന്ന രീതിയിൽ ആയിപ്പോയി ആ തൂക്കൽ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതിൽ പ്രയാസപ്പെട്ടത്. എന്നാൽ അത് മുറിച്ചിട്ട് തലയിണ ഉണ്ടാക്കിയപ്പോഴും ആളുകൾ തല വെച്ചും അതിന്മേൽ കയറിയിരുന്നു ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അവിടെ ആദരവ് വരുന്നില്ല. പിന്നെ വരികയാണെങ്കിൽ തന്നെ അനാദരവേ വരണുള്ളൂ. മനസ്സിലായി? കുത്തിയിരുന്ന് അതിന്മേലാണ് ആ ചിത്രം ഉള്ളത്, അല്ലെങ്കിൽ ഇത് പിന്നെ നമ്മൾ ഇരിക്കുന്നിടത്ത് വെച്ച് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പോൾ ആദരിക്കപ്പെടുന്ന രീതിയിലാണ് ചിത്രങ്ങൾ വെക്കുന്നത് എങ്കിൽ അതും പാടില്ലാത്തതാണ്. ആ വിഷയത്തിലും മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതേസമയം അത് അനാദരിക്കപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ കുട്ടികളുടെ കളിപ്പാട്ടം അതിന് ഉദാഹരണമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് കളിപ്പാട്ടമുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത് എന്താണ്? പറഞ്ഞത് സുലൈമാൻ നബിയുടെ കുതിരയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കാണുന്നത് എന്താണ്? അത് അതിൻ്റെ ചിറകുകളാണ് എന്നൊക്കെ ആയിഷമ്മ പറഞ്ഞ ഇത് കാണാൻ സാധിക്കും. പക്ഷേ അത് കളിപ്പാട്ടങ്ങളാണ്. അത് ആദരിക്കപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന, അല്ല കുട്ടികൾ തട്ടി മുട്ടി എറിഞ്ഞും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അത് പിന്നെ ഷോക്കേസിൽ സൂക്ഷിക്കാനും അതിനെ ആ രീതിയിൽ വെക്കാനാണുള്ളതെങ്കിൽ അത് ശരിയല്ല, അത് പാടുള്ളതല്ല. അപ്പോൾ അതും ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അതിൽ നിന്ന് ഒഴിവാണ്. പിന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ആളുകളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് പോലുള്ള പാസ്പോർട്ടിന് വേണ്ടി, ഇക്കാമയ്ക്ക് വേണ്ടി, തിരിച്ചറിയൽ കാർഡിന് വേണ്ടിയൊക്കെ മനുഷ്യന്മാരെടുക്കുന്ന ഫോട്ടോകൾ അത് അനിവാര്യതകളാണ്. നിർബന്ധ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങൾ അനുവദിക്കും. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ ഫോട്ടോ എടുക്കുന്നതിൽ ഒരു പ്രശ്നമല്ല, വിഷയമല്ല. എന്നാൽ ഈ അനിവാര്യതകളല്ലാത്ത നിലക്ക് ഫോട്ടോകൾ എടുക്കുമ്പോൾ പിന്നെ ഒരു വിഷയം, ഈ ഫോട്ടോഗ്രാഫിയിൽ ഉപകരണം ഉപയോഗിച്ചുള്ളതായ ഫോട്ടോ എടുക്കൽ, അതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. കാരണം ഒരാൾ നേരിട്ട് വരയ്ക്കുകയോ നേരിട്ട് പ്രതിമ ഉണ്ടാക്കുകയോ ചെയ്യുന്നത് പോലെയല്ല ക്യാമറയിൽ. മനസ്സിലായോ? ബ്ലൈൻഡായ ഒരാൾക്ക് ചിലപ്പോൾ വരച്ച് ഒരു മനുഷ്യനെ വരയ്ക്കാൻ കഴിയില്ല, പക്ഷെ ബ്ലൈൻഡായ ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ കഴിയും. മനസ്സിലായി? അപ്പം എന്താ, അത് അയാളുടെ ഒരു പ്രവൃത്തിയല്ല, അത് ക്യാമറയുടെ പ്രവൃത്തിയാണ്. അന്ധനായ ഒരാൾക്ക് ഒരാളെ ഫോട്ടോ എടുത്തിട്ട് അതേപോലെ ഉണ്ടാക്കാൻ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റും. അതേസമയം അതേപോലെ അന്ധനായ ഒരാൾക്ക് വരച്ച് ഉണ്ടാക്കാൻ കഴിയൂല. ആ ഒരു കാരണം പറഞ്ഞ് ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കുന്നതിനെ ഇതേ വകുപ്പിൽ ചില പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്യാമറയിലുള്ളത് നിഴലിനെ പതിപ്പിക്കലാണ്. ഒരു മനുഷ്യൻ്റെ കണ്ണാടിയിൽ അയാളെ തെളിയുന്നത് പോലുള്ളതായ ഒരു വിധിയൊക്കെയാണ് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോകൾക്ക് ഈ തസ്വീറിൻ്റെ, കൈകൊണ്ടുള്ള തസ്വീറിൻ്റെ ഹുക്കുമ് പറയാൻ പാടില്ല എന്ന് ചില പണ്ഡിതന്മാരൊരു സൂക്ഷ്മതയുടെ വശം പിടിച്ച് പറഞ്ഞിട്ടുണ്ട്. ആകത്തുക പറയാനുള്ളത് വിശദീകരിക്കുകയാണെങ്കിൽ ഒരു വലിയ വിഷയമാണ്. കാരണം അതിൽ കുറേ തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പിന്നെ സംസാരങ്ങളുണ്ട്. പറയാനുള്ളത് ആരും ഒരു തൻ്റെ ഒരു സ്മരണിക എന്ന നിലക്ക് ഫോട്ടോ എടുത്തിട്ട് അത് വെക്കുക, അല്ലെങ്കിൽ എനിക്കൊരു ഓർമ്മയ്ക്ക് എന്ന രീതിയിൽ ഫോട്ടോ എടുത്ത് തൂക്കിയിടുക, അത് ഇങ്ങനെ ഈ രീതിയിൽ അത് സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് തുല്യപ്പെടുന്ന രീതിയിലുള്ളതായ തസ്വീർ, അത് രൂപമായിട്ടുണ്ടാക്കലാകട്ടെ വരക്കലാകട്ടെ, അത് തെറ്റാണ്, അത് പാടുള്ളതല്ല. അതേപോലെ തന്നെ ഷിർക്കിന് വസീലയാകുമെന്ന് കാണുന്ന രീതിയിലുള്ളതായ തസ്വീറാണ് എങ്കിൽ അതിനി റൂഹുള്ളതാണെങ്കിലും ശരി. ഇപ്പോൾ പ്രകൃതിയെ വരക്കാൻ പറഞ്ഞില്ലേ, മരത്തിനെ പൂജിക്കുന്നവരുണ്ട്, പൂവിനെ പൂജിക്കുന്നവരുണ്ട്, പാമ്പല്ല അസ്തഗ്ഫിറുല്ലാഹ്, നക്ഷത്രാദികളൊക്കെ പൂജിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വരക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അത് ഷിർക്കിന് വസീലയാണെങ്കിൽ അതും പറ്റൂല. അപ്പോൾ ആ രീതിയിലുള്ളതായ രചനകൾ, വരകൾ അങ്ങനെയാണ് എങ്കിൽ അത് ആളുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഏതായാലും ഈ തസ്വീർ എന്ന് പറഞ്ഞാൽ അതൊരു പ്രോത്സാഹിപ്പിക്കപ്പെട്ട വിഷയമല്ല, അതൊരു നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളൊരു വിഷയമാണ്. അതിൽ കുറേ മുൻകരുതലുകളും സൂക്ഷ്മതകളും പുലർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കൽ ഒരു ഹോബിയാക്കുക, അതിലൊരു നന്മയില്ല എങ്കിൽ, ഒരു മസ്ലഹത്തില്ല എങ്കിൽ അത് ഒരു കരുതേണ്ട സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. വിശിഷ്യ ഇന്ന് ആണും പെണ്ണും ഒരു വ്യത്യാസമൊന്നുമില്ല, ഗീറത്തിനൊരു വിലയില്ല. ഗീറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അഭിമാനമാണ്. ഇന്ന് ഭാര്യമാരുടെ ഫോട്ടോ, പെൺമക്കളുടെ ഫോട്ടോ, സ്വന്തം പെൺമക്കളുടെയൊക്കെ ഫോട്ടോ മറ്റുള്ളവർക്ക് കശപിശക്ക് വേണ്ടിയിട്ട് അയക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്ര ഒരു അപകടകരമാണ്, ഗീറത്തില്ലാത്തൊരു വിഷയമാണ്. ഒരു ജാഹിലി അറബി വരെ തൻ്റെ ഭാര്യയെ മൊഴി ചൊല്ലിയ ഒരു സംഭവം കാണാം. അതെന്താ? ആ ഒരു ഭാര്യനോടൊപ്പം ഇയാൾ പോകുമ്പോൾ ഒരാണ് അതിനെ നോക്കി, ഈ പെണ്ണ് അങ്ങോട്ടും നോക്കിയെന്നാണ്. അയാൾ പറഞ്ഞു പോകാൻ പറഞ്ഞു പെരേക്ക്. അയാൾക്ക് അയാളുടെ ഈ കീറത്തിളകി എന്നാണ്. ആ ഒരു പ്രകൃതിയുള്ള ഒരു രോഷം ഉണ്ടല്ലോ, തൻ്റെ ഇണയെ ഒരാൾ നോക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് അയാൾ പറഞ്ഞത് എന്താ? ഇദാ വഖഅ ദുബാബു ഫീ തആമി റഫഅതു യദി വനഫ്സി തഷ്തഹീഹി വതജ്തനിബുൽ ഉസൂദു വുറൂദ മാഇൻ ഇദാ കാനൽ കിലാബു വലഗ്ന ഫീഹി എന്നാണ്. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ഈച്ച വന്ന് വീണാൽ, ഭക്ഷണത്തിന് എനിക്ക് പൂതിയുണ്ട്, വിശപ്പുണ്ട്, പക്ഷേ ഈച്ച വന്ന് വീണത് കാരണത്താൽ ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കൂല. പിന്നെ അയാൾ പറയാണ് വതജ്തനിബുൽ ഉസൂദു വുറൂദ മാഇൻ ഇദാ കാനൽ കിലാബു വലഗ്ന ഫീഹി. വെള്ളത്തടാകത്തിലേക്ക് വരുന്നതിൽ നിന്ന് സിംഹങ്ങൾ വിട്ടു നിൽക്കും. അപ്പോൾ പട്ടികൾ വന്ന് ആ തടാകത്തിൽ തലയിട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ അതുകൊണ്ട് പോകാൻ പറഞ്ഞോളോട്. അപ്പം ഇതേപോലെ ഇതൊരു ഗീറത്തിൻ്റെ ഒരു ജാഹിലി ഉദാഹരണമാണ്. പക്ഷേ മുസ്ലിം ഉമ്മത്ത് എത്ര പിന്നെ സൂക്ഷ്മതയും എത്ര ഇഫത്തും പാതിവ്രതത്വവും പഠിപ്പിക്കപ്പെട്ട ഒരു ഉമ്മത്താണ്. പക്ഷേ അവരുടെ മക്കൾ, അവരുടെ ഇണകൾ, അവരുൾപ്പെടെ പിന്നെ ഫേസ്ബുക്കിൽ അതേപോലെ തന്നെ ആണുങ്ങൾ യാതൊരു വിലയില്ലാത്ത രീതിയിൽ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥ അതൊരു സൂക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഒരു മസ്ലഹത്തിന് വേണ്ടി ഇപ്പോൾ ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു പിന്നെ പ്രസംഗം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു മസ്ലഹത്തുള്ള ഒരു, അതുകൊണ്ട് ആളുകൾക്കൊരു ഗുണപ്രദമാകുന്ന ഒരു വിഷയമാണ് എങ്കിൽ അതൊരു നിഷിദ്ധമാണെന്ന് പറയാൻ പറ്റുമോ? അയാളൊരു ഹറാം പറപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവരൊരു ഹറാം ചെയ്യുന്ന ആളുകളാണെന്ന് പറയാൻ പറ്റുമോ? ആ അവ്വിധം പറയുന്നതിൽ സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഒരു നന്മ ഉണ്ട് എങ്കിൽ. എന്തുകൊണ്ട് ഈ തസ്വീർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ പ്രോഗ്രാമുകൾ, ഈ പ്രഭാഷണങ്ങൾ, അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ക്യാമ്പയിനുകൾ, അതേപോലെ തന്നെ പരിപാടികളൊക്കെ അതൊക്കെ തസ്വീർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പണ്ഡിതന്മാരും പാമരന്മാരും ഒക്കെ പരീക്ഷിക്കപ്പെട്ടൊരു വിഷയമാണ്. അമ്മത്ത് ബിഹിൽ ബൽവ എന്നാണ് ഇനി പറയാം, ഫുഖഹാക്കൾ പറയാം. എന്ന് പറഞ്ഞാൽ എല്ലാവരും പരീക്ഷിക്കപ്പെട്ടൊരു വിഷയമാണ്. ഇപ്പോൾ വലിയ ഹയ്യത്ത് കിബാറുൽ ഉലമയിൽപ്പെട്ട ഒരു പണ്ഡിതൻ തന്നെ ഒരു പരിപാടിയൊക്കെ ആണെങ്കിൽ വന്നിട്ട് ഫോട്ടോ എടുക്കും, അത് പകർത്തിയിട്ട് അതിലൊരു നന്മണ്ടിയെങ്കിൽ ആ പ്രഭാഷണം പരത്തുകയും കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ പണ്ഡിതന്മാരും പാമരന്മാരും ഒരുപോലെ ഭാഗവാക്കാകുന്ന ഒരു വിഷയമാണ് അത്തരം വിഷയങ്ങൾ. അങ്ങനെയാണ് എങ്കിൽ അത് തെറ്റാണെന്നോ അത് ഹറാമാണെന്നോ അത് സൂക്ഷ്മതയില്ലാത്തൊരു പരിപാടിയാണെന്നോ പറയാൻ പാടില്ല. അങ്ങനെ ഫത്വ അറിയുന്ന ചില ആളുകളുണ്ട്, അത് ഒരു സൂക്ഷ്മത കുറവാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഇത് അങ്ങനെ ഒറ്റയടിക്ക് ഫത്വ പറഞ്ഞിട്ട് അനുവദനീയമാണ് അല്ലെങ്കിൽ ചെയ്യാൻ യഥേഷ്ടം അതിൽ ആകാം എന്ന് പറയാൻ പറ്റുന്ന ഒരു വിഷയമല്ല. സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. കഴിയുന്നിടത്തോളം തസ്വീർ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഹിദായത്തും ഇസ്തിഖാമത്തും കനിയുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും.